സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം ബജറ്റിന് മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. മാർച്ച് മുതൽ പരിഷ്കരിച്ച ശമ്പളം നൽകാൻ കഴിയുന്ന തരത്തിൽ നടപടിക്രമങ്ങൾ പുരോഗമിക്കും. ഇത്തവണ മുപ്പത്തിയെട്ട് ശതമാനമായിരിക്കും വർധനവെന്നാണ് സൂചന.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം ബജറ്റിന് മുമ്പ് തന്നെ പ്രഖ്യാപിക്കാനിരിക്കുകയാണ് സർക്കാർ. മാർച്ച് മുതൽ പരിഷ്കരിച്ച ശമ്പളം നൽകാൻ കഴിയുന്ന തരത്തിലാണ് നടപടിക്രമങ്ങളൊക്കെ പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പരിഷ്കരണത്തിന് മുൻകാല പ്രാബല്യവുമുണ്ടാകും. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കൽ ഉൾപ്പെടെയുള്ള ജനപ്രിയ പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടുവെങ്കിലും ക്ഷേമ പെൻഷനുകളിൽ വർധനവുണ്ടായിരിക്കും. ചില തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിനനുസൃതമായി പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്കും മാറിയേക്കാം. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ കുടിശ്ശികയടക്കം കൊടുക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി ഉയർത്തിയിരുന്നു. ശമ്പള പരിഷ്കരണ കമ്മീഷന് പകരം സർക്കാർ നിയോഗിച്ച ഉദ്യോഗസ്ഥരുടെ സമിതി ഒരു ഫോർമുല തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ തീരുമാനമെടുത്താൽ ഉടൻ തന്നെ പ്രഖ്യാപനവും നടത്തും. മുൻ ശമ്പള പരിഷ്കരണ സമയത്ത് നിലവിലുള്ള അടിസ്ഥാന ശമ്പളത്തെ ഒന്ന് ദശാംശം മൂന്ന് ഏഴ് മടങ്ങ് ഗുണിച്ചാണ് പുതിയ അടിസ്ഥാന ശമ്പളം നിശ്ചയിക്കുന്നത്. ഇന്ന് ഇരുപത്തിയേഴ് ശതമാനം ക്ഷാമബത്തയും പത്ത് ശതമാനം ഫിറ്റ്മെന്റ് ആനുകൂല്യവും ഒരുമിച്ച് മുപ്പത്തിയേഴ് ശതമാനം വർധനവുണ്ടായി. ഇത്തവണ മുപ്പത്തിയെട്ട് ശതമാനമായിരിക്കും വർധനവെന്നാണ് സൂചന. നിലവിലുള്ള അടിസ്ഥാന ശമ്പളത്തിന്റെ ഒന്ന് ദശാംശം മൂന്ന് എട്ട് ഇരട്ടിയായിരിക്കും പുതിയ അടിസ്ഥാന ശമ്പളം. നിലവിലുള്ള അടിസ്ഥാന ശമ്പളത്തെ ഒന്ന് ദശാംശം മൂന്ന് എട്ട് കൊണ്ട് ഗുണിച്ചാൽ പുതുക്കിയ അടിസ്ഥാന ശമ്പളം ലഭിക്കും. ഈ ഫോർമുല തത്വത്തിൽ അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പളം മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും. ക്ഷാമബത്ത കുടിശ്ശിക അടയ്ക്കുന്നതിലും സർക്കാരിൽ നിന്ന് അനുകൂലമായ ഒരു നിലപാട് വന്നേക്കാം. കുടിശ്ശിക എത്ര കാലയളവിലേതാണ് വിതരണം ചെയ്യുക എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. ഈ തുക പ്രൊവിഡന്റ് ഫണ്ടുമായി ലയിപ്പിക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ കോൺട്രിബ്യൂഷൻ പെൻഷൻ പദ്ധതിക്ക് പകരം ഒരു അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമെന്നും സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.